കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമായി അവതരിപ്പിക്കുന്ന നാടകത്തിന് വിലക്ക്. കാപ്പിരി കൊട്ടക തിയേറ്റർ അവതരിപ്പിക്കുന്ന ഗവർണറും തൊപ്പിയും എന്ന നാടകത്തിനാണ് വിലക്ക്. ഇന്ന് വൈകിട്ട് പള്ളത്ത് രാമൻ സാംസ്കാരിക കേന്ദ്രത്തിൽ അരങ്ങേറേണ്ടിയിരുന്ന നാടകമാണ് വിലക്കിയത്. ഭരണഘടനാ പദവിയിലുള്ള വ്യക്തികളെ അവഹേളിക്കുന്ന നാടകമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് വിലക്ക്. സൂര്യ സുജിയുടെ വിവരങ്ങളുമായി. സൂര്യ, രാഷ്ട്രീയപരമായി സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ അവഹേളിക്കേണ്ട ഒരു സാഹചര്യമില്ല, അതിനാണ് ഈ നാടകത്തിന് വിലക്ക് ഏർപ്പെടുത്തിയെന്ന് മനസ്സിലാക്കുന്നു. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ആര്യ, നമ്മളിപ്പോൾ ഈ കാപ്പിരിക്കൊട്ടക എന്ന നാടക സംഘത്തിനോടൊപ്പമുണ്ട്. ഇന്ന് ഈ പള്ളത്ത് രാമൻ സാംസ്കാരിക കേന്ദ്രത്തിൽ അരങ്ങേറേണ്ടിരുന്ന നാടകമാണ് കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമായി. എന്നാൽ ഗവർണറും തൊപ്പിയും എന്നാണ് ഈ നാടകത്തിന്റെ പേര്. ഈ ഗവർണർ എന്ന പേര് ഒഴിവാക്കിയാൽ മാത്രം നാടകം കളിക്കാം. ഇതായിരുന്നു അഡീഷണൽ മജിസ്ട്രേറ്റിന്റെയും അതുപോലെ തന്നെ സബ് കളക്ടർ ഫോർട്ട് കൊച്ചി പോലീസിന്റെയും ഉത്തരവിൽ പറയുന്നത്. നാടകത്തിനെ പൂർണ്ണമായും Ban ചെയ്തുള്ളൊരു നടപടിയാണ്. അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. ഇവരുടെ പ്രതിഷേധവും ഉണ്ടാവും. എന്താണ് നിങ്ങൾ ഈ നാടകം എഴുതിയ ആൾ നമ്മളോടൊപ്പമുണ്ട്. ഈ നാടകത്തിൽ ഈ ഗവർണറെ അവഹേളിക്കുന്നുണ്ടോ?
ഈ നാടകത്തിൽ ഗവർണറെ അവഹേളിക്കുന്ന സംഭവങ്ങളൊന്നുമില്ല. ഇത് ശരിക്ക് ജർമ്മൻ ഒപ്പേറ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു പുസ്തകം, അത് വില്യം ടെൽ എന്ന് പറഞ്ഞിരിക്കുന്ന ഒരു ഒപ്പേറ എന്ന് പറഞ്ഞിരിക്കുന്ന കഥയിൽ നിന്നും ഒരു ചെറിയൊരു ഏടാണ് ഞാനത് എടുത്തിട്ട് നാടകമാക്കിയത്. അപ്പം അതിൻ്റെ അകത്ത് പറയുന്നത് ഈ ഗവർണർ അവിടുത്തെ ഒരു അധികാരിയായിരുന്നു പുള്ളി.
ഈ എന്തുകൊണ്ടാണ് ഈ ഗവർണറും തൊപ്പിയും എന്നുള്ളൊരു പേര് വരാൻ കാരണം?
അതായത് ഇദ്ദേഹത്തെ കാണുന്നത് പോലെ തന്നെ ഇദ്ദേഹം അവിടുത്തെ ഏറ്റവും വലിയ ക്രൂരനായ ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ക്രൂരനായ മനുഷ്യനെ അയാളുടെ തൊപ്പി ഒരു പട്ടണത്തിൽ കൊണ്ടുവന്ന് ഒരു വടിയിൽ തൂക്കും. ആ തൂക്കുന്ന തൊപ്പി അതിലെ കൂടി കടന്നു പോകുന്ന ആൾ വണങ്ങിപ്പോണം. വണങ്ങാതെ പോയാൽ അവിടെ അദ്ദേഹത്തിൻ്റെ കാവൽക്കാരുണ്ടാവും. ആ കാവൽക്കാർ ഈ കണ്ടുപിടിച്ച് ഗവർണറെ ധരിപ്പിക്കും. ധരിപ്പിച്ച് കഴിയുമ്പോഴത്തേക്കും അയാൾക്ക് വധശിക്ഷയോ.
ഇതിലൊരു പേരിൽ മാത്രമാണ് ഗവർണറും തൊപ്പിയും എന്നുള്ളൊരു പേര്.
അതെ, അതെ, അത്രേ ഉള്ളൂ.
ഇതിൽ ഭരണഘടന പദവി അലങ്കരിക്കുന്ന ആരെയും അവഹേളിച്ചില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത് അല്ലേ?
അതെ അതെ, ഇതിൽ പറഞ്ഞ പോലെ സംവിധായകൻ പറഞ്ഞ പോലെ ഇതൊരു പഴയ നാടകമാണ്. ഇതിൽ പ്രത്യേകിച്ച് ഒരു ഭരണഘടനാ സംവിധാനത്തെ നമ്മൾ അവഹേളിക്കുന്നില്ല. പിന്നെ നാടകമെന്ന കല എപ്പോഴും സമൂഹത്തോട് കലഹിക്കുന്നൊരു കല തന്നെയാണ്. അതിൽ നമ്മൾ ഒട്ടും പിന്നോക്കം പോകില്ല. പക്ഷേ ഇത് 17-ാം നൂറ്റാണ്ടിൽ നടന്ന ഒരു കഥയുടെ ആ ഭാഗം നമ്മളിവിടെ അവതരിപ്പിക്കുമ്പോൾ അത് എങ്ങനെയാണിത് കോറിലേറ്റ് ചെയ്യണമെന്ന് എനിക്കറിയാൻ പാടില്ല. ഒരു തരത്തിൽ നമുക്ക് പിടികിട്ടുന്നില്ല.
ഇത് എപ്പോഴാണ് നിങ്ങൾക്ക് ഈ വിലക്കിന്റെ നോട്ടീസൊക്കെ എപ്പോഴാണ് കിട്ടുന്നത്?
ഇന്ന് രാവിലെയാണ് കിട്ടുന്നത്. ഇന്ന് രാവിലെ നമ്മുടെ പ്രസിഡന്റിനെ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് അവരുടെ കോടതിയിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ചിട്ടാണ് നമുക്ക് ഈ നോട്ടീസ് സെർവ് ചെയ്യണത്.
അപ്പൊ നിങ്ങൾ ഈ ചർച്ചകളൊക്കെ നടത്തിയോ? സബ് കളക്ടറുമായി സംസാരിച്ചു എന്ന് പറഞ്ഞു.
സംസാരിച്ചിരുന്നു. അതിനുശേഷം സംസാരിച്ചിരുന്നു.
അപ്പോൾ ഫോർട്ട് കൊച്ചി പോലീസും ഈ നാടകത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്.
അതെ അതെ, അവർ പറയുന്നൊരു കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർക്കാർ പ്ലാറ്റ്ഫോമാണത്. അപ്പോൾ അതിൽ ഈ നാടകം കളിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്.
മുൻപ് ഈ നാടകം അവതരിപ്പിച്ചിട്ടുണ്ടോ?
ഉവ്വ്, ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. വലിയ ഓഡിയൻസിന് മുമ്പിൽ ഗംഭീരമായ റൈറ്റപ്സും റിവ്യൂസൊക്കെ വെച്ചുകൊണ്ട് നമ്മളത് ചെയ്തതാണ്. നല്ല ഗംഭീര വിജയമായിരുന്നൊരു നാടകമാണ്.
ഇനി എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഒരു പ്രതിഷേധം? എങ്ങനെയായിരിക്കും? ഈ നാടകം വീണ്ടും കളിക്കോ? പേര് മാറ്റിയിട്ടാണോ കളിക്കുന്നത്? എങ്ങനെയായിരിക്കും?
ഇല്ല, പേര് യാതൊരു കാരണവശാലും നമ്മൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നാടകം ഒരു വെട്ടും തിരുത്തും കുത്തും കോമയും ഒന്നും മാറ്റമില്ലാതെ തന്നെ നമ്മൾ കളിക്കും. ഇതിനെ കൗണ്ടർ ചെയ്യാനായിട്ടുള്ള നടപടികൾ നിയമപരമായി സ്വീകരിക്കേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ആലോചിച്ച് നമ്മൾ സ്വീകരിക്കും. ഈ നാടകവുമായി നമ്മൾ മുന്നോട്ട് പോകും തന്നെയാണ്. ഈ വേദിയിൽ തന്നെ കളിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
ആര്യ, കൊച്ചിൻ കാർണിവലിന്റെ ഭാഗമായി ഇന്ന് നടത്താനിരുന്ന നാടകമാണ്. എന്നാൽ ഗവർണറും തൊപ്പിയും, ഇതാണ് നാടകത്തിന്റെ പേര്. ഇതിൽ ഗവർണർ എന്ന പദവിയെ അവഹേളിച്ചു എന്ന് കണ്ടെത്തിയാണ് ഈ BJP Mattancherry BJP മണ്ഡലം കമ്മിറ്റിയിലെ ഒരു അംഗമാണ് പരാതി നൽകിയത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നാടകത്തിന് വിലക്കേർപ്പെടുത്തിയത്. കോടതിയുടെ വിലക്കുണ്ട്, അതുപോലെ തന്നെ സബ് കളക്ടർ, ഫോർട്ട് കൊച്ചി പോലീസിന്റെ ഒക്കെ വിലക്കുണ്ട്. എന്തായാലും പേര് മാറ്റി നാടകം കളിക്കാൻ തങ്ങളില്ല, മുൻപോട്ട് പ്രതിഷേധങ്ങളുമായി മുൻപോട്ട് പോവും, കൗണ്ടർ നടപടികളുമായി മുൻപോട്ട് പോവും എന്ന് തന്നെയാണ് കമ്മിറ്റിക്കാർക്ക് പറയാനുള്ളത്.